ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബോട്ടം സിമ്പിളായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോളൂ, ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്ക്, ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും. കണ്ടോളൂ കേട്ടോ. പാൻറ്റിൻ്റെ തുണി നാലായി മടക്കിയിട്ടിട്ട് അതിന് ഇറക്കം നാൽപ്പത്തിനാല് ഇഞ്ചാണ്, അതിൽ വിത്തുള്ളത് ആകെ ഇരുപത് ഇഞ്ചാണ്. അതിൽ അതിൽ നമുക്ക് നാലായി മടക്കിയിട്ട് കണ്ടോ, അതിന് നമ്മൾ രണ്ട് ഇഞ്ചെടുത്ത് ഹിപ്പിൻ്റെ ലെങ്ത്ത് വരച്ചു. അതിൽ കർവും കൂടി നമുക്ക് വരയ്ക്കണം കേട്ടോ. ഇരുപത് ഇഞ്ചാണ് വിത്ത്, ഇരുപത് ഇഞ്ച് ഹിപ്പിൻ്റെ വിത്ത് കൊടുത്തു, പതിനെട്ട് ഇഞ്ച് ഇറക്കം. എന്നിട്ട് അതിലൊരു കർവ് വരച്ചു. ഇനി അടിയിൽ പത്ത് ഇഞ്ചാണ് നമുക്ക് കാലിൻ്റെ വണ്ണം വരുന്നത്. ആ പത്തിഞ്ചിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു കർവ് പോലെ വരച്ചിടണം. കണ്ടോ, പത്തിഞ്ച് മാർക്ക് ചെയ്തു, രണ്ടിഞ്ച് മടക്കി വെച്ചിട്ടാണ് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കർവ് വരച്ചു. ഇനി നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം. പാൻറ്റ് വളരെ സിമ്പിളാണ്, സിമ്പിൾ പാൻറ്റാണ്. കണ്ടോ, ഇങ്ങനെ ഇനി ക്രോച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തു. പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് മോൾ ഭാഗത്തൊരു രണ്ട് രണ്ടിഞ്ചും അടിയിൽ ഒരു രണ്ടിഞ്ചും പടി മടക്കാനായിട്ട് മടക്കി വയ്ക്കണം. കണ്ടോ, പടി മടക്കാനായിട്ട് അതുപോലെ അടിയിലും രണ്ടിഞ്ച് മടക്കി വെക്കണം. കണ്ടോ, പാൻറ്റ് കട്ടിങ് വളരെ സിമ്പിളായി കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. കണ്ടോ, പാൻറ്റ് റെഡി. പാൻറ്റ് ഇനി തയ്ക്കണത് അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം കേട്ടോ.